തിരുവനന്തപുരം നന്ദൻകോട് ആമത്തറ വയലിനു സമീപം കോലപ്പൻ കുഞ്ഞി ദമ്പതികളുടെ രണ്ടാമത്തെ മകളായാണ് പി കെ റോസി എന്ന രാജമ്മ ജനിച്ചത്. എൽ എം എസ് പള്ളി സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അമ്മ വീണ്ടും പ്രസവിച്ചു. ഇതോടെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി രാജമ്മയുടെ പഠനം അവസാനിപ്പിച്ചു. അക്കാലത്ത് നന്ദൻകോട് ആമത്തറ ഭാഗത്തെ ദലിതർ സംഘടിച്ച് ചേരമർ കലാസംഘം എന്നൊരു പ്രസ്ഥാനം രൂപീകരിച്ച് കാക്കാരശ്ശി നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു. രാജമ്മ വളർന്നപ്പോൾ ഈ സമിതിയിലെ നടിയായി ചേർന്നു. അങ്ങനെ കാക്കാരശ്ശി നാടകത്തിൽ കാക്കാത്തിയുടെ വേഷം കെട്ടുന്ന ആദ്യത്തെ സ്ത്രീ എന്ന ബഹുമതിയും രാജമ്മയ്ക്ക് സ്വന്തമായി. അതുവരെ കാക്കാത്തിയുടെ വേഷം കെട്ടിയിരുന്നത് ആണുങ്ങളായിരുന്നു. എന്നാൽ രാജമ്മ മറ്റൊരു നാടകത്തിൽ അഭിനയിക്കാൻ സമ്മതിച്ചത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. തുടർന്ന് ഇവർ ആറന്നൂരിലും അവിടെ നിന്ന് തൈക്കാട്ട് ആശുപത്രിക്ക് സമീപമുള്ള പുറമ്പോക്കിലേക്കും താമസം മാറി. ഉപജീവനത്തിനായി പുല്ല് ചെത്തി വിൽക്കും. അക്കാലത്താണ് വിഗതകുമാരനിൽ അഭിനയിക്കാൻ പറ്റിയ ഒരു നായികയെ ജെ സി ഡാനിയൽ അന്വേഷിച്ച് നടക്കുന്നത്. സുഹൃത്തായ ജോൺസണാണ് രാജമ്മയെ ഡാനിയലിന് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ട്രാവൻകൂർ പിക്ചേഴ്സിന്റെ ബാനറിൽ നിർമ്മിച്ച വിഗതകുമാരനിൽ രാജമ്മ നായികയായി അഭിനയിച്ചു. സിനിമാ അഭിനയത്തോടെ രാജമ്മയെ റോസി എന്ന പേരിൽ ഡാനിയൽ പുനർനാമകരണം ചെയ്തു. പത്ത് ദിവസത്തെ അഭിനയമായിരുന്നു റോസിക്കുണ്ടായിരുന്നത്. അഞ്ച് രൂപ നിരക്കിൽ പത്ത് ദിവസത്തെ അഭിനയത്തിന് അൻപത് രൂപയും മുണ്ടും നേര്യതുമാണ് റോസിക്ക് പ്രതിഫലമായി നൽകിയത്. കൂടാതെ അഭിനയിക്കാൻ ഉപയോഗിച്ച വസ്ത്രങ്ങളും ഡാനിയൽ റോസിക്ക് നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മെയ്യിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ ഏഴിന് തിരുവനന്തപുരം സ്റ്റാച്യു ജംഗ്ഷനിലുള്ള ക്യാപിറ്റോൾ ടെന്റ് തിയേറ്ററിൽ ആദ്യ പ്രദർശനം നടത്തി. അന്നത്തെ പ്രഗത്ഭ വക്കീലായിരുന്ന മുള്ളൂർ എസ് ഗോവിന്ദപിള്ളയാണ് പ്രഥമ പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ദലിതയായ റോസി പ്രദർശനം കാണാൻ വന്നാൽ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഭയന്ന ഡാനിയൽ റോസിയെ ചിത്രം കാണാൻ ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ സിനിമയിൽ റോസിയുടെ കഥാപാത്രം വന്നതോടെ ഡാനിയൽ ഭയപ്പെട്ടത് സംഭവിച്ചു. ദലിത് സ്ത്രീ അഭിനയിച്ചുവെന്ന ഒറ്റ കാരണത്താൽ കാണികൾ അക്രമാസക്തരായി. ശക്തമായ കല്ലേറുമൂലം സ്ക്രീൻ കീറിപ്പറിഞ്ഞതോടെ വിഗതകുമാരന്റെ പ്രഥമ പ്രദർശനവും അവസാനിച്ചു. ഡാനിയൽ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവിടുന്നിങ്ങോട്ട് റോസിയുടെ ജീവിതവും മാറിമറിഞ്ഞു. ദലിത് സ്ത്രീ സിനിമയിൽ അഭിനയിച്ചു എന്ന ഒറ്റ കാരണത്താൽ റോസിയുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ പത്തിന് മാടമ്പി ഗുണ്ടകൾ സംഘടിച്ചെത്തി റോസിയുടെ കുടിലിന് തീയിട്ടു. ജീവൻ രക്ഷിക്കാനായി റോസിയും കുടുംബവും ചിതറിയോടി. ഓട്ടത്തിനിടയിൽ റോഡിലൂടെ വന്ന വാഹനത്തിനു മുമ്പിലേക്ക് രക്ഷിക്കണേയെന്ന് അലറിക്കരഞ്ഞുകൊണ്ട് റോസി ഓടിക്കയറി. ലോറി ഡ്രൈവറായിരുന്ന നാഗർകോവിൽ സ്വദേശി കേശവപിള്ള റോസിയെ വാഹനത്തിൽ കയറ്റി രക്ഷപ്പെടുത്തി സ്വദേശത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് കേശവപിള്ള തന്നെ റോസിയെ വിവാഹം കഴിച്ചു. എന്നാൽ ദലിതയെ വിവാഹം കഴിച്ചതിനാൽ കേശവപിള്ളയെയും റോസിയെയും വീട്ടുകാർ പുറത്താക്കുകയായിരുന്നു. തുടർന്ന് വടപളനിയിലെ ഓട്ടുപുരത്തെരുവിൽ വാടക വീടെടുത്ത് അവർ ജീവിതമാരംഭിച്ചു. എന്നാൽ അതോടൊപ്പം റോസി രാജമ്മാളായി പുനർജനിച്ചു. ദലിത് ജന്മം തുടർജീവിതത്തിന് തടസ്സമാകും എന്നതിനാൽ കേശവപിള്ളയാണ് റോസിയെ രാജമ്മാൾ എന്ന് പുനർനാമകരണം ചെയ്തത്.